ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ കെട്ടുന്നവരൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊരു 14 പേരുണ്ട് മലയ്ക്ക് പോകാൻ. ഈ പ്രാവശ്യം മലയ്ക്ക് പോകണ ഞങ്ങൾ കരിമല റൂട്ട് വഴിയാണ്. ആദ്യം തന്നെ ഞങ്ങൾ പമ്പിക്ക് വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. എന്തിനാണെന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പമ്പിലായിരുന്നു വണ്ടി സൈഡാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലത്തെ ഫുഡ് പറഞ്ഞാൽ ഇഡ്ഡലിയും സാമ്പാർ വടയും ഉണ്ടായിരുന്നു. നമ്മൾ പ്ലേറ്റൊക്കെ വാങ്ങിയിട്ട് നമുക്കുള്ള ഫുഡൊക്കെ മേടിച്ചിട്ട് ഇപ്പോൾ അവിടെ നിന്നൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ വാഹന പുക പരിശോധന കേന്ദ്രത്തിക്കാണ് വന്നിരിക്കണം. അപ്പോൾ അതെന്തായാലും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ എല്ലാവരും കൂടി വെയിറ്റ് ചെയ്യണം. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുള്ള് പാട്ടായിരുന്നു, അയ്യപ്പ പാട്ട്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ഇരിക്കുകയാണ് എല്ലാവരും. ഇപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത് ശരവണം ഭവൻ ഹോട്ടലിലായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ എരുമേലി എത്തിയിട്ടുണ്ടായിരുന്നു വൈകിട്ട്. എരുമേലിയിലാണ് ഈ സമയത്ത് അത്ര സ്വാമികളൊന്നുമില്ല. അതിൻ്റെ ഞാൻ കാരണം പറഞ്ഞത് നട അടച്ചിരിക്കണം, അത് കാരണം ഇപ്പോൾ അത്ര സ്വാമികൾ ഇവിടെ ഇല്ല. അപ്പോൾ ആ ടൈമായിരുന്നു ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ എരുമേലിയിൽ നല്ല ഫ്രീ ആയിരുന്നു കേട്ടോ. അല്ലെങ്കിലൊക്കെ നല്ല തിരക്കുള്ളതാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. നിങ്ങൾ മലക്കൊക്കെ വരികയാണെങ്കിൽ ഈ ബോർഡൊക്കെ ഒന്ന് നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് പോവാട്ടോ. ഇവരാണ് പ്രധാന പോക്കറ്റ് അടിക്കാരന്മാർ. ഇവിടെയാണ് പിന്നെ എല്ലാ സമയങ്ങളും പേട്ടയൊക്കെ തുള്ളിയിട്ട് ഇവിടെയാണ് കുളിക്കാറുള്ളത്. ഇവിടെയൊക്കെ ഇപ്പോൾ നല്ല ഫ്രീ ആണ്, ഇപ്പോൾ ആരും ഇല്ല ഇവിടെ. പിന്നെ ഞാൻ കണ്ട കാര്യമാണ് ശരം കുത്തിയൊക്കെ ഇവിടെ കുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഒരാൾ കുത്തി പറഞ്ഞാൽ എല്ലാവരും കുത്തിയിരിക്കും, അതാണ് എനിക്ക് തോന്നിയത്. എരുമേലിൻ്റെ ഓപ്പോസിറ്റായി പോലീസ് സ്റ്റേഷൻ ഉണ്ട്. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അവിടെ പോയി അന്വേഷിച്ചാൽ മതി. പിന്നെ ഞങ്ങൾ എരുമേലിൻ്റെ ഭാഗമായിട്ട് സ്റ്റേ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇതാണ് അപ്പോൾ രാവിലത്തെ ഇവിടുത്തെ ക്ലൈമറ്റ്, അടിപൊളിയായിരുന്നു എന്തായാലും. അവിടെ നിന്ന് നേരെ പിന്നെ ഞങ്ങൾ മല ചവിട്ടാൻ തുടങ്ങി. ഞങ്ങൾ എല്ലാവരും ഒരു 7 മണിക്ക് തന്നെ മല ചവിട്ടാൻ തുടങ്ങി. പിന്നെ ഫസ്റ്റ് കയറി പോകുമ്പോൾ തന്നെ കാനനപ്പാതയിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപേക്ഷിക്കരുത് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും മലയ്ക്ക് പോകണവരൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കുക എല്ലാവരും. ഒരു ഫോണിലും ഭക്തിഗാനം വെച്ചിട്ട് ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ് ഇങ്ങനെ നടന്നു പോകാൻ. നമ്മ ഒരു കൊല്ലത്താണ് ഈ വഴിയൊക്കെ വരുള്ളൂ. അപ്പോൾ അത് നല്ലപോലെ ആസ്വദിച്ചിട്ട് പോവുക. നമ്മുടെ ഫ്രണ്ടിൽ പോണ തന്നെ നമ്മളൊപ്പം വന്ന സ്വാമികളൊക്കെയാണ്. നിങ്ങളൊക്കെ എല്ലാവരും എത്ര മാറി മലയ്ക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പം വരുന്ന മാളിപ്പുറങ്കാർ നമ്മുടെ ഒപ്പം വന്നാണ്. നടന്ന് നടന്ന് ഞങ്ങൾ ഒരു പുഴൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും നടന്ന് വന്നിട്ട് ടയേർഡല്ലേ പറഞ്ഞിട്ട് ഞങ്ങൾ കാലും മുഖമൊക്കെ കഴുകാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നല്ല തണുപ്പായിരുന്നു കേട്ടാ. എവിടെ വെള്ളം കണ്ടതിന് പറഞ്ഞാൽ നമ്മ അവിടെ കുറച്ച് നേരം ആസ്വദിച്ചിട്ട് തന്നെ പിന്നെ നടക്കാറുള്ളത് കേട്ടാ. പിന്നെ നടന്ന് നടന്ന് ഇപ്പം എത്തിയിരിക്കണ നമ്മൾ കാളകെട്ടിയാണ്. കാളകെട്ടി ക്ഷേത്രത്തേക്ക് നമ്മൾ തൊഴുതാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ വന്നത് നമ്മൾ തൊഴുതിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രസാദമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ പ്രസാദമൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഒരു കടയ്ക്ക് വന്നിട്ട് ഇപ്പോൾ അവിടെ നിന്നൊരു ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ കാളകെട്ടിയിൽ ഞങ്ങൾ സ്റ്റേ ആയിരുന്നു. അപ്പോൾ പിന്നീട് രാവിലെ എണീച്ചിട്ട് നേരത്തെ നടന്നു കേട്ടോ. പിന്നെ എത്തിയിരിക്കണിപ്പോൾ അഴുതിയിലാണ് ഇപ്പോൾ എല്ലാവരും. അഴുതയിലൊക്കെ കുളിച്ചിട്ട് നമ്മൾ ഒരു കല്ലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്ര വലിയ കല്ലെടുത്ത്. പിന്നെ ഞങ്ങൾ എല്ലാവരും നടക്കുമ്പോഴേക്കും ചെക്ക് പോസ്റ്റ് കടത്തി വിട്ടിട്ടില്ല. അപ്പം അതിന് വേണ്ടി ഇപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം അഴുതയിൽ. ചെക്ക് പോസ്റ്റൊക്കെ തുറന്നു വിട്ടിട്ട് അഴുതക്കയറ്റം ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അഴുതത്തിൻ്റെ കയറ്റം പകുതിയാകുമ്പോഴേക്കും നമ്മൾ കുറച്ച് റെസ്റ്റ് ഇരുന്നു കേട്ടോ, കെട്ടൊക്കെ താഴെ വെച്ചിട്ട്. പിന്നെ ഞങ്ങൾ എല്ലാവരും എത്തിയിരിക്കണം കല്ലിടാൻ കുന്നിലായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ കല്ലിടാൻ പോവുകയാണ്. അഴുതിയിൽ നിന്ന് എടുത്ത കല്ലിപ്പോൾ നമ്മൾ ഇട്ടിട്ട് ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് വലം വെച്ചുകൊണ്ടിരിക്കുകയാണ് കല്ലിടാൻ കുന്നിൽ. പിന്നെ കുറച്ച് റെസ്റ്റാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഒരു തണ്ണിമത്തൻ മേടിച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഈ വലിയൊരു കൊല, ഈ വെള്ള ഷർട്ട് ഇട്ടിട്ട് പോണ സ്വാമി നമ്മടൊപ്പം വന്നവർ തന്നെയാണ്. അതിനൊന്ന് കാണിക്കാൻ വിചാരിച്ചു വീഡിയോക്ക്. ഇത് പിന്നെ നമ്മുടെ മാപ്പായിരുന്നു കേട്ടോ. അഴുത മുതൽ പമ്പയ്ക്കുള്ള എത്ര കിലോമീറ്റർ വരെയുള്ള മാപ്പാണിത്. പിന്നെ ഞങ്ങൾ നടന്നു പോകുമ്പോഴാണ് ഈ വലിയ മരം മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാട് കയറുന്ന ആനൻ്റെ ശല്യമൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ആനപ്പിണ്ടമൊക്കെ ഓരോടെയും കാണാറുള്ളത്. ഇപ്പോഴൊക്കെ കാട്ടിക്കൂടെ നടക്കുമ്പോൾ കുറച്ച് തിരക്കൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ എന്തായാലും. പിന്നെ കുറച്ച് കുറച്ച് നടക്കുമ്പോഴേക്കും ഓരോ ബോർഡൊക്കെ കാണും കേട്ടോ. അത് നമ്മൾ പിന്നെ ശ്രദ്ധിക്കാറില്ല. കല്ലിടാൻ കുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ മുക്കുഴി എത്താൻ നമ്മളാണ് അമ്പലം കണ്ടപ്പോൾ തൊഴുതാണ് ഇപ്പോൾ. ഇനി നമ്മൾ നടന്നുകൊണ്ടേ ഇരിക്കണം നമ്മൾ. പിന്നെ അത്ഭുതകരമായ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിരട്ട, ഇത്ര വലിയ ചിരട്ട നമ്മുടെ നാട്ടിലടക്കം കാണില്ല. അപ്പോൾ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എല്ലാവരും ഒരു വലിയ മരത്തിനെ സെൽഫി എടുക്കണ്ടാകുമ്പോൾ നമ്മളും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോയ്ക്ക് വേണ്ടി. പോയി പോയി ഞങ്ങൾ ഇപ്പോൾ മുക്കുഴി എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനും എൻ്റെ ഒരു മച്ചാനോട് ആദ്യം എത്തി. അപ്പോൾ ഒരു അമ്പലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ തൊഴുതിയിട്ട് നമ്മൾ ബാക്കിയുള്ള സ്വാമികളൊക്കെ വരട്ടെ പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് റെസ്റ്റ് ഇരിക്കാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ എല്ലാ സ്വാമികളും വന്നിട്ട് ഇപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. പൊറോട്ടയും കടലക്കറിയാണ് കഴിക്കുന്നത്. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെയും നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ എത്തിയിരിക്കണ വള്ളിത്തോട് താവളമാണ്. പിന്നെ അവിടെ കുറച്ച് ഉറവുകളും ഉണ്ടാകുമ്പോൾ നമ്മൾ അവിടെ കുറച്ച് നേരം കാലൊക്കെ ഇട്ടിട്ട് ആസ്വദിച്ചിട്ട് മെല്ലെ പോയി. പിന്നെ ഇത് രണ്ടാമത്തെ മറിയാണ് മരം മുറിച്ചിട്ടിരിക്കണ കാണുന്നത് കേട്ടോ നമ്മൾ. പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരു കല്ലിൻ്റെ അവിടെ നിന്ന് എടുത്തൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പുതുശ്ശേരി താവളം എത്തി. പുതുശ്ശേരിയിൽ പിന്നെ നമ്മൾ ഒരു വിരിയൊക്കെ എടുത്തിട്ട് ഇപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അവിടെ നേരെ പിന്നെയും നമ്മൾ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നടക്കാൻ തുടങ്ങി. ഇവിടെയും പിന്നെ പുഴ പോലെയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പം നിങ്ങൾക്കറിയുമെന്ന് എനിക്കറിയില്ല ഇപ്പോൾ ഞാൻ പറയാൻ പോണ കാര്യം. നമ്മ മല വഴിയൊക്കെ വരുമ്പോൾ ഓരോന്നും റെസ്റ്റ് ഇരിക്കുമ്പോൾ അവിടെ ഫുഡും സാധനങ്ങളൊക്കെ എത്തിക്കണമെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ മല ചവിട്ടിയിട്ട് തന്നെ സാധനങ്ങളൊക്കെ എത്തിക്കണമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞ പറഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മ ഇവിടെയാണ് ഒരു ബോർഡ് ഉണ്ട്, കരിമലയ്ക്ക് 4 കിലോമീറ്ററും പമ്പയ്ക്ക് 8 കിലോമീറ്ററും. പിന്നെ അവിടെ നിന്ന് നമ്മൾ നടക്കലോടെ നടക്കലാണ്. എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ ചെറിയ പ്രയാസം ഉണ്ടായിരുന്നു, പക്ഷെ അതല്ല എൻ്റെ ലക്ഷ്യം, നിങ്ങൾക്ക് കാണിക്കണം എന്നായിരുന്നു എൻ്റെ ലക്ഷ്യം.
ഇപ്പം നമ്മൾ കരിമല കയറിക്കൊണ്ടിരിക്കുന്നു കേട്ടാ. ഇപ്പം നമ്മൾ കാണിക്കാൻ പോണ അയ്യപ്പൻ വെള്ളത്തിന് വേണ്ടി അമ്പ് ഇട്ടിട്ട് കിണറുണ്ടാക്കിയതാണ് ഇപ്പം കാണിച്ചു തരുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കരിമല ഇറക്കുവാണ് കേട്ടോ. അപ്പം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം നമ്മ.
കരിമല കയറുന്ന പോലെ ഇല്ല കേട്ടോ ഇറങ്ങല്, നല്ല സ്പീഡ് പോലെയായിരുന്നു ഞങ്ങൾക്ക് തോന്നിയത്.
കരിമല ഇറങ്ങിയതിന് ശേഷം ഇപ്പം നമ്മൾ വലിയനവട്ടം താവളം എത്തിയിരിക്കുകയാണ്. വലിയനവട്ടത്ത് നിന്ന് നമ്മൾ വൈകുന്നേരം എത്തിയായിരുന്നു സ്റ്റേ ചെയ്യണം. പിന്നെ വൈകുന്നേരം തന്നെ ഒരു ചായയും ബിസ്ക്കറ്റും കൂടി നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ അങ്ങനെ പമ്പ എത്തിയിട്ടുണ്ട് കേട്ടോ, ചെറിയ വട്ടമൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ പമ്പയിൽ നിന്നൊക്കെ കുളിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ കെട്ടേറ്റിട്ട് ഇപ്പം നമ്മൾ എല്ലാവരും ഓരോ സ്ഥലത്ത് നിൽക്കുകയാണ്. ഇനി അങ്ങോട്ട് എല്ലാവരും നേരെ ഒപ്പം പോയില്ലെങ്കിൽ എല്ലാവരും പെടും. പമ്പയിൽ നിന്ന് തന്നെ നല്ല ക്യൂ ഉണ്ട്. പമ്പയിൽ നിന്നൊക്കെ തിരക്ക് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ നീലിമല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നീലിമല ടോപ്പ് എത്തിയിരിക്കുകയാണ് കേട്ടോ മച്ചന്മാരെ.
ഓരോ ഷെഡ് എത്തുമ്പോൾ ഓരോ ബോർഡുണ്ട്, അപ്പോൾ അതാണ് എത്താൻ അതിൻ്റെ ഇവിടെ നിന്ന് നല്ല തിരക്കുണ്ടായിരുന്നു, അത് കാരണം നമ്മൾ കുറച്ച് മല്ലിയെ പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അപ്പാച്ചമ്മ എടുത്തിരിക്കണം. ഇപ്പോൾ ഈ കാണുന്നവരാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം വന്നവർ കേട്ടോ. ഇപ്പം രണ്ടുപേര് വരുന്നുണ്ട് നമ്മുടെ ഒപ്പം വന്നവർ. ഒരു ബ്ലാക്ക് ഷർട്ട് ഇട്ടതും പിന്നെ ഒരു ബ്ലാക്ക് ബനിയൻ ഇട്ടതും. പിന്നെ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ ഒരാൾ യോ തന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ എന്തായാലും. പിന്നെ നമ്മൾ കുറച്ച് റെസ്റ്റ് ഇരിക്കുമ്പോഴാണ് കുരങ്ങൻ വന്ന് മരത്തിലിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കാൻ വിചാരിച്ചു. മരക്കൂട്ട് എത്തുമ്പോഴേക്കും നല്ല തിരക്കായിട്ട് എന്തായാലും. ഇവിടെ പിന്നെ നമ്മൾ പകുതി പകുതി തന്നെ കടത്തി വിടുള്ളൂ. ഇപ്പൊ കെട്ടൊക്കെ താഴെ വെച്ചിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെക്ക് പോസ്റ്റ് എപ്പോഴാണ് കടത്തുന്നത് പറഞ്ഞാൽ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പൊ ഞങ്ങൾ നടപ്പന്തലില് നല്ല തിരക്കോടെ നിൽക്കുകയാണ് ക്യൂ എല്ലാവരും. അതിനുശേഷം ഇപ്പൊ നമ്മൾ 18-ാം പടി താഴെയുണ്ടാ മച്ചന്മാരെ നമുക്ക് അടിപൊളി ദർശനമൊക്കെ കിട്ടിയിട്ട് ഇപ്പൊ നമ്മൾ ഇരിക്കുകയാണ്. വേറെ എന്നെ കാത്തിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു ദർശനം. അതെല്ലാം കണ്ട് നമ്മൾ അരവണയൊക്കെ മേടിക്കാൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ അന്നദാന മണ്ഡപമുള്ള കാരണം അവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പം നമ്മൾ നീലിമല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ട്രാക്ടർ വെച്ചിട്ടാണ് സാധനങ്ങളൊക്കെ പച്ചക്കറി സാധനങ്ങളും എല്ലാം കൊണ്ടുപോകാറുള്ളത് കേട്ടോ അവിടേക്ക്. ഇനിയിപ്പോൾ പമ്പിൽ നിന്ന് നേരെ നിലക്കല്ലിക്കാണ് പോകാറുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വണ്ടിയൊക്കെ കിട്ടിയിട്ട് ഇപ്പോൾ നമ്മൾ നിലക്കല്ലിൽ നിന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് ഒരു ഹോട്ടലിലേക്ക് വന്നിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ചായയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുറച്ച് മച്ചന്മാർ വീട്ടിലേക്ക് ആവശ്യങ്ങളൊക്കെ മാലയും കമ്മലെല്ലാം മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ അവിടെ നേരെ പോവുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ എല്ലാവരും നല്ല മല കയറിയ കാരണം നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ എല്ലാവരും കിടക്കുകയാണ്. ഈ ശബരിമല വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലായിട്ട് വേഗം വരാം.